Adimaly taluk ആശുപത്രിയിൽ നിന്നും മലിനജലം Adimaly തോട്ടിലേക്ക് ഒഴുക്കുന്നത് തടയുവാൻ നടപടിയില്ല. സംഭവത്തെ തുടർന്ന് ആരോഗ്യവകുപ്പിൽ ഉൾപ്പെടെ നിരവധി പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. ഇതേ തുടർന്ന് Adimaly മജിസ്ട്രേറ്റ് കോടതിയിൽ സ്വകാര്യ അന്യായം നൽകിയിരിക്കുകയാണ് വക്കീൽ ഗുമസ്തനായ ഗ്രീറ്റ്സ് കെ വി.
Adimaly താലൂക്ക് ആശുപത്രിയിൽ നിന്നുള്ള മെഡിക്കൽ മാലിന്യമുൾപ്പെടെയുള്ള മലിനജലമാണ് Adimaly തോട്ടിലേക്ക് ഒഴുക്കുന്നത്. വൻ ആരോഗ്യ ഭീഷണി സൃഷ്ടിക്കുന്ന നടപടി സംബന്ധിച്ച് വക്കീൽ ഗുമസ്തനായ ഗ്രീറ്റ്സ് കെ വി ആരോഗ്യവകുപ്പിലും ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്തുകളിലും പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല. തുടർന്ന് പോലീസിൽ പരാതിപ്പെട്ടു. എന്നിട്ടും യാതൊരു പരിഹാരവും ഉണ്ടായില്ല. തുടർന്നാണ് Adimaly ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ സ്വകാര്യ അന്യായം ഗ്രീറ്റ്സ് നൽകിയത്. ആയിരക്കണക്കിന് ആളുകൾ ചികിത്സ തേടുന്ന ആശുപത്രിയിൽ മാലിന്യം സ്വന്തമായി സംസ്കരിക്കണമെന്നാണ് ചട്ടം. എന്നാൽ ഇത് ലംഘിച്ചാണ് ശസ്ത്രക്രിയ, പോസ്റ്റ്മോർട്ടം തുടങ്ങിയവയ്ക്ക് ഉപയോഗിക്കുന്ന ജലം Adimaly തോട്ടിലേക്ക് ഒഴുക്കുന്നത്. ആയിരക്കണക്കിന് കുടുംബങ്ങൾ കുടിവെള്ളത്തിനായി മറ്റും ആശ്രയിക്കുന്ന ദേവിയാറിലേക്കാണ് ഈ തോട് ചെന്നു ചേരുന്നത്. ഓടയിലൂടെ പതിക്കുന്ന മലിനജലം കെട്ടിക്കിടന്ന അതിരൂക്ഷമായ ദുർഗന്ധമാണ് പ്രദേശത്ത് അനുഭവപ്പെടുന്നത്.
ഇന്ന് Adimaly താലൂക്ക് ആശുപത്രിയിൽ നിന്നും മോർച്ചറി കഴുകിയ മോർച്ചറി കഴുകിയ വെള്ളവും മറ്റ് വേസ്റ്റുകളും മറ്റുമെല്ലാം പ്രത്യേക ഒരു ഓട നിർമ്മിച്ച് ആ ഒരു പാലത്തിനടിയിൽ കൂടി ഈ തോട്ടിലേക്ക് ഒഴിക്കുകയാണ്. അങ്ങനെ ഒഴുക്കുന്നത് മൂലം അവിടെ കൊതുകുകളും മറ്റും പ്രാണികളെല്ലാം പെറ്റുപെരുകി ദുർഗന്ധം സഹിക്കുക വയ്യാതെ തികച്ചും അസഹ്യമായ രീതിയിൽ ഇവിടെ ഇവിടെ ജോലി ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് ഇവിടെയുള്ളത്. അതിനെ സംബന്ധിച്ച് നിരവധി ബന്ധപ്പെട്ട നിരവധി സ്ഥലങ്ങളിൽ പരാതി കൊടുത്തുവെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല. പഞ്ചായത്ത് സെക്രട്ടറി അടക്കമുള്ള കാര്യങ്ങളെല്ലാം ബന്ധപ്പെട്ടു. അതുപോലെ ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് പരാതി നൽകി, ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി, ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി, എങ്കിൽ പോലും യാതൊരു നടപടിയും ഉണ്ടായില്ല. തുടർന്ന് കോടതി വഴി ഈ ഈ താലൂക്ക് ആശുപത്രിയുടെ മേധാവിയായിട്ടുള്ള സൂപ്രണ്ടിനെയും അതിൻ്റെ ചുമതല നടത്തിപ്പുകാരനായിട്ടുള്ള ബി ഡി ഒയും പ്രതിയാക്കിക്കൊണ്ട് Adimaly കോടതിയിൽ ഞാൻ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഈ ഇത്ര നീചമായ പ്രവൃത്തിക്കെതിരെ ഉചിതമായ ഒരു നടപടി ഉണ്ടാകണമെന്നാണ്.
വൻ ആരോഗ്യ ഭീഷണി സൃഷ്ടിക്കുന്ന നടപടി ശ്രദ്ധയിൽപ്പെട്ടിട്ടും ആശുപത്രി അധികൃതർ അവഗണിക്കുകയാണ്. ഇതിനെതിരെ അഭിഭാഷകരും രംഗത്തെത്തി. അഭിഭാഷകരുടെ ഓഫീസുകൾക്ക് സമീപത്താണ് മലിനജലം ഒഴുകിയെത്തുന്നത്.
യാതൊരു രീതിയിലും ഇവിടെ ജീവിക്കുന്നതിനോ ജോലി അവരുടെ ഓഫീസ് ജോലികളോ ഒന്നും ചെയ്യുന്നതിനോ നടക്കുന്നില്ല, സാധിക്കുന്നില്ല. അതുപോലെ തന്നെ പല സാംക്രമിക രോഗങ്ങളും ഇപ്പോൾ വൈകിട്ട് ഒക്കെ ആയിക്കഴിഞ്ഞാൽ അറിയാം, ഇവിടെ ഈ ഏരിയ മൊത്തം കൊതുക്, ധാരാളം കൊതുകുകൾ കൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ഈ തോടിൻ്റെ ഒരു ശുചീകരണം നടത്തി ആ മലിനജലം ആ തോട്ടിലേക്ക് ഒഴുക്കി വിടുന്നത് തടയണം.
ആ- ആവശ്യം നടപ്പാക്കിയില്ലെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ പൊതുജനങ്ങൾക്കും അത് രോഗങ്ങൾ കൊണ്ടും ഒക്കെ ഉണ്ടാവും എന്നുള്ളതിന് യാതൊരു സംശയവും.
പരാതിയെ തുടർന്ന് കോടതി കേസെടുത്ത് നടപടി ആരംഭിച്ചു. K S Anumod, news bureau, Adimaly.